ദൈവനാമം മഹത്വപ്പെടട്ടെ. ജീവിതത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടു പോകുന്നത് പുരുഷന്മാരാണെന്ന് തോന്നിയിട്ടുണ്ട്. ജീവിതത്തിലെ നീറുന്ന പ്രശ്നങ്ങൾ ആരോടും പറയാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർ, മനുഷ്യ പാർശ്വങ്ങളാലും സ്നേഹബന്ധങ്ങളാലും ബന്ധിക്കപ്പെടുന്നവൻ, കുടുംബത്തെ പരിപോഷിപ്പിക്കുവാൻ ആകുലതകളേറെ ഏറ്റുവാങ്ങുന്നവൻ. ഇന്ന് ഹൃദയം പൊട്ടി മരിക്കുന്നത് കൂടുതലും അവരാണ്. ജോസഫ് എന്ന വാക്കിന്റെ അർത്ഥം പരിപോഷിപ്പിക്കുന്നവൻ എന്നാണ്. ജീവിതത്തിലെ പ്രശ്നകലുഷിതമായ സാഹചര്യത്തിലും ശാന്തമായി ഉറങ്ങി ദൈവീക ദർശനം കണ്ട് നിശ്ചയദാർഢ്യത്തോടെ ഉണർന്നവൻ, പിന്നീട് ആ ദൈവിക ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തവൻ. ജോസഫ് കുടുംബജീവിതത്തിന് മാതൃകയാകണം. ജോസഫ് പുരുഷന്മാർക്ക് മാതൃകയാകണം. ഇന്ന് ജോസഫിനുണ്ടായ വെളിപാടിന്റെ ഞായറാഴ്ച വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ജോസഫ് ആ രാത്രി ഉറങ്ങിയത് പ്രശ്നകലുഷിതമായ സാഹചര്യത്തിലായിരുന്നു. കാരണമുണ്ട്. താനുമായി വിവാഹം നിശ്ചയിക്കപ്പെട്ട മറിയം ഗർഭവതിയാണെന്ന് ജോസഫ് അറിയുന്നു. ജോസഫ് നീതിമാനായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് ലോ ലോകാപവാദം വരുത്താതിരിക്കാൻ അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ പ്രഭാതത്തിൽ ദൂതൻ പറഞ്ഞു, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട. ജോസഫ് അവളെ ചേർത്തുകൊണ്ടു. പ്രിയമുള്ളവരെ, കുടുംബങ്ങളുടെ തകർച്ച ഇന്ന് വ്യാപകമല്ലേ? എന്താണ് കാരണം? കുടുംബജീവിതത്തിൽ സ്വകാര്യ വിഷയങ്ങളെ രഹസ്യമായും നീതിയായും കൈകാര്യം ചെയ്യുന്ന ശൈലി പ്രകൃതിയുടെ നിയമമാണ്. എന്നാൽ ഇന്ന് വലുതും ചെറുതുമായ സ്വകാര്യതകളെ അനാവശ്യമായി പെരുപ്പിക്കുകയും പരിഹാസമാക്കുകയും ചെയ്യുകയല്ലേ? പഴിചാരിയും പൊട്ടിത്തെറിച്ചും പരദൂഷണം പറഞ്ഞും നാട്ടുകാരെ അറിയിച്ചും പ്രശ്നപരിഹാരം നടത്തുകയാണ്. കുടുംബജീവിതത്തിലെ സ്വകാര്യതകൾ സമൂഹത്തിൽ തുറന്നു വെച്ചിട്ട് എന്ത് കിട്ടാനാണ്? ജോസഫ് പിതാവ് നമുക്ക് മാതൃകയാകണം. പ്രശ്നപരിഹാരത്തിനായി ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവരുടെ പ്രതീകമാണ് ജോസഫ്. കുടുംബജീവിതത്തിൽ ചിലതെല്ലാം രഹസ്യമായി വെക്കണമെന്ന് ജോസഫ് പിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ജീവിത പങ്കാളി സമൂഹമധ്യേ പരിഹസിക്കപ്പെടരുതെന്ന് ജോസഫ് പിതാവിന് നിർബന്ധമുണ്ടായിരുന്നു. ദൈവവചനത്തോടുള്ള പ്രതികരണത്തിലും ജോസഫ് ഉത്തമ മാതൃകയാണ്. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം പരിശുദ്ധാത്മാവിൽ നടക്കുന്നതാണെന്ന പാഠം സംഘർഷം അനുഭവിക്കുന്ന എല്ലാവർക്കും ജോസഫ് പിതാവ് നൽകുകയാണ്. ഗൃഹനാഥൻ ദൈവഭക്തനാകണമെന്നല്ലേ സങ്കീർത്തനം പറയുന്നത്?
ദൈവവിശ്വാസം പ്രതിസന്ധികളിൽ ശാന്തമായി ഉറങ്ങാൻ നമ്മെ സഹായിക്കും. ദൈവിക ദർശനം കണ്ട് ഉണരാൻ നമ്മെ സഹായിക്കും. ജീവിതത്തിലെ തീരുമാനങ്ങൾ ദൈവഹിതത്തിനനുസരിച്ചാകട്ടെ. ജനന പെരുന്നാളിൽ നിർമ്മല മനസാക്ഷിയോടും അപവാദവും ശാപവും ചൊരിയാത്ത നാവോടും കൂടെ യേശുനാഥന് സ്തോത്രം പാടുവാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.